ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് മാതളം കൊണ്ടുള്ള മിൽക്ക് ഷേക്കാണ് തയ്യാറാക്കുന്നത്. ചൂട് സമയത്ത് കുടിക്കാൻ പറ്റിയ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു മിൽക്ക് ഷേക്കാണിത്. നമുക്കെന്നാൽ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായി മിക്സിയുടെ ഒരു ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു മാതളം തൊലിയെല്ലാം കളഞ്ഞ് എടുത്തിട്ടുണ്ട്. അതിനെ ആ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അടുത്തതായി ഫ്രീസറിൽ വെച്ച് കട്ടയാക്കി എടുത്തിട്ടുള്ള പാലാണ്, രണ്ട് ഗ്ലാസ് പാലാണ് എടുത്തിട്ടുള്ളത്. അതും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അടുത്തതായി ചേർത്ത് കൊടുക്കുന്നത് കാഷ്നട്ടാണ്. ഒന്ന് വെള്ളത്തിലൊന്ന് കുതിർത്തി എടുത്തിട്ടുള്ളതാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. അടുത്തതായി മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാര എടുത്തിട്ടുണ്ട്. മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എത്രയാണ് വേണ്ടത് അതുപോലെ എടുക്കാവുന്നതാണ്. എന്നിട്ട് അടച്ച് വെച്ച് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഒരു അരിപ്പ വെച്ചതിന് ശേഷം അതിലേക്ക് അരിച്ചൊഴിച്ചു കൊടുക്കാം. നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഗാർണിഷിങ്ങിനായി കുറച്ച് മാതളം അതിൻ്റെ പുറത്തേക്കും കൂടെ ഇട്ട് കൊടുക്കാം. ഈ ചൂട് സമയത്ത് ദാഹവും ക്ഷീണവുമെല്ലാം മാറ്റാൻ പറ്റിയ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു മിൽക്ക് ഷേക്കാണിത്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. അതുപോലെ ഈ വീഡിയോ ഇഷ്ടമാകുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ടും കൂടെ ചെയ്യാനും മറക്കല്ലേ.